നമസ്കാരം. ഈ ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും സാമൂഹ്യ നിരീക്ഷകരുമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഇത് സ്ഫോടനം ഉണ്ടായത് RSS കാരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില കമന്റുകളുമൊക്കെ തന്നെ ഈ മീഡിയ വൺ TVയുടെ അവരുടെ പോസ്റ്റിനൊക്കെ താഴെ കണ്ടു. അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മോദി തന്നെ സ്ഫോടനം ഉണ്ടാക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, അതിനകത്തൊന്നും നമ്മൾ വില കൽപ്പിക്കുന്നില്ല. എന്താണ് യാഥാർത്ഥ്യം എന്ന് അവർക്കും അറിയാം. ഈ ഒരു വിഷയത്തിൽ സാമൂഹ്യ നിരീക്ഷകയും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയുമാണ് അഞ്ജു പാർവതി പ്രഭീഷ്. അഞ്ജുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ ഇതിനു മുൻപും പലപ്പോഴും വാർത്തകളായി ചർച്ച ചെയ്തിട്ടുണ്ട്. അഞ്ജു എഴുതുന്നു, വല്ലാതെ ഭയക്കേണ്ട സ്ഥിതിവിശേഷമാണ് രാജ്യം നേരിടുന്നത്. തീർച്ചയായിട്ടും അതെ, അഞ്ജുവിൻ്റെ വാക്കുകൾ സത്യം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ഭീകരവാദികളിൽ അങ്ങേയറ്റത്തെ പക നിറച്ചിട്ടുണ്ട്. വൈറ്റ് കോളർ ടെററിസം നമ്മുടെ രാജ്യത്ത് വേരൂന്നിട്ട് കാലങ്ങൾ കുറേയായി. എന്നാൽ അതിപ്പോൾ രാജ്യത്തെ വിഴുങ്ങാൻ തക്ക പാകതയുള്ള ഒന്നായി മാറി എന്നറിയുമ്പോൾ വല്ലാത്ത ഒരു ഉൾക്കിടിലം. കാരണം വിദ്യാഭ്യാസം ആവോളം ഉള്ളവന്മാരെ സ്വാധീനിക്കുന്ന ഒന്നായി മതവാദം വളർന്നു എന്ന് തിരിച്ചറിയുമ്പോൾ പലതിനെയും സംശയത്തോടെ നോക്കിക്കാണേണ്ട അവസ്ഥയിൽ നമ്മൾ എത്തുന്നു. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കും എന്ന് ശപഥം എടുത്തവന്മാർ ചാവേറുകളായി മാറി കാഫറുകളുടെ ജീവൻ എടുക്കാനുള്ള ശപഥം എടുക്കുന്നു. നിരപരാധികളെ കൊന്നൊടുക്കാൻ മനസ്സുറപ്പ് വരുത്തുന്നു. നോക്കൂ, മതഭ്രാന്ത് എന്ന വലിയ വൈറസിന് മുന്നിൽ മെഡിക്കൽ സയൻസ് പോലും തോറ്റ് പോയിരിക്കുന്നു. ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നതിന് തൊട്ട് മുമ്പിലത്തെ ദിവസമായിരുന്നു ജമ്മുകശ്മീർ പോലീസ് ഹരിയാനയിലെ ഫരീദാബാദിലെ രണ്ട് വീടുകളിൽ നിന്ന് ഏകദേശം 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുന്നത്. ഡൽഹിയിലെ ഒരു മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ കശ്മീരി ഡോക്ടർ മുസമൽ ഷക്കീലിന്റെ വസതിയാണ് ഒരെണ്ണം. ഇതേ ഡോക്ടർ ഒരു മൗലാന ഇസ്താഖിന്റെ പക്കൽ നിന്ന് വാടകയ്ക്ക് എടുത്ത രണ്ട് വീടുകളിൽ ഒന്നിൽ നിന്ന് കണ്ടെത്തിയത് ആവട്ടെ 2563 കിലോ അമോണിയം നൈട്രേറ്റും. നമ്മളിതിന്റെ വാർത്തയൊക്കെ കേട്ടതാണ്. രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ 7 പേരെയും പിടികൂടിയതിന് തൊട്ടടുത്ത ദിവസമാണ് രാജ്യത്തെ നടുക്കി തലസ്ഥാനത്ത് സ്ഫോടനം നടക്കുന്നത്. പക്ഷേ പതിവ് പോലെ ഇവിടുത്തെ ഫേക്ക് ലിബറൽ നാറികളും മതവാദികളും അതിനെ കൃത്യമായി രാഷ്ട്രീയ വേലിയിൽ തളച്ചിട്ട് ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്നു എന്നും അഞ്ജു എഴുതുന്നു. പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഡൽഹിയിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ചത് അവന്റെയൊക്കെ ഭാഷയിലെ വിശുദ്ധ യുദ്ധം, അതായത് നിരപരാധികളായ പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കാനുള്ള പദ്ധതിയും ആയിട്ടാണ്. ഡൽഹി സ്ഫോടനത്തിലെ ചാവേർ ഡോക്ടർ ഒമർ മുഹമ്മദ് ആണെന്നും ഇതിന്റെ കൃത്യമായ ആസൂത്രണ വഴി സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത ഫരീദാബാദ് ക്രൈം ആണെന്നും അറിയുമ്പോൾ ഇന്നലെ വരെ അതിനെ ബീഹാർ ഇലക്ഷനുമായി ബന്ധിപ്പിക്കാൻ നടത്തിയ പല സെക്കുലർ പരീക്ഷകളുടെയും മൗനം ഒട്ടുമേ അമ്പരപ്പിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കൾ അതിർത്തിക്ക് അപ്പുറം ഉള്ളതിനേക്കാൾ കൂടുതൽ ചോറ് ഇങ്ങും കൂറ് പോർക്കിസ്ഥാനോടുമായി ജീവിക്കുന്ന കുറെ നാറികളാണ്.
അവരിൽ വോക്കിസം പാലൂട്ടി വളർത്തുന്ന അരുന്ധതി റോയ് പോലുള്ളവർ പണ്ടേക്ക് പണ്ടേ തീവ്രവാദത്തിന് വെള്ളപൂശി ആ പുട്ടി സ്വന്തം മുഖത്ത് ഇടുന്ന രീതിയാണ് എന്ന് അഞ്ജു പറയുന്നു. അഞ്ജു വലിയൊരു പോസ്റ്റാണ്. ലാസ്റ്റ് ഭാഗത്തേക്ക് വന്നാൽ, ഇപ്പോൾ പിടിക്കപ്പെട്ട ഡോക്ടർമാരും മൗലവിയുമൊക്കെ ലക്ഷണമൊത്ത സംഘികൾ ആയതുകൊണ്ട് ഇത് ഒരു ഭീകരാക്രമണമേ അല്ല കേട്ടോ. ഭീകരവാദം എന്ന് പറയുന്നവരെ ചാണകം എന്ന് വിളിച്ച് നിശബ്ദമാക്കാനുള്ള പാഴ്ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമുക്ക് ചുറ്റും ഉള്ള ഫേക്ക് ലിബറൽ ഒറ്റുകാരെയാണ്. മിത്രമായി ബന്ധുവായി അരികെയിരിക്കും ശത്രു ശത്രുവല്ലോ എന്നും അഞ്ജു പറയുന്നു. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഇത്തരം നടപടികൾ. അതായത് നമ്മുടെ രാജ്യത്ത് നമുക്കെതിരെ തന്നെ, രാജ്യത്ത് തന്നെ മതഭീകരവാദം വളർത്താൻ ഇവിടുത്തെ ഭരണവർഗങ്ങളും പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും പ്രൊഫഷണലുകളും ഡോക്ടർമാരും എഞ്ചിനീയർമാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഈ നവ ലിബറൽ ആശയങ്ങളുടെ മുഖം മൂടി എടുത്ത് അണിയുന്നവരും അർബൻ നക്സലുകളും ഇടത് മതഭീകരവാദികളും ഒക്കെ ചേർന്ന് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തെ ഇങ്ങനെങ്കിലും നിൽക്കാൻ സാധിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചത് തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ ഭരണകൂടവും ഇച്ഛാശക്തിയോടെ തൻ്റെ ഇടത്തോടെ നിന്നതുകൊണ്ട് മാത്രമാണ്. ഭീകരത നടമാടുകയാണ്. പക്ഷേ ഈ ഭീകരതയ്ക്കൊന്നും അധികം ആയുസില്ല. അധികം ഇവരുടെ ഈ നടപടികളൊന്നും തന്നെ വിലപ്പോവില്ല. ഇവർ കളിക്കുന്ന കളികളൊന്നും അധികം ഏശില്ല. അത് വൈകാതെ തന്നെ ഈ ഭീകരവാദികൾക്കും ഇവർക്ക് പാലൂട്ടുന്നവർക്കും മനസ്സിലായിക്കൊള്ളും.